എടുക്കണപ്പോ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും കൊള്ളപ്പലിശക്കാർ, നാട്ടിലെ പ്രമാണിമാരുടെ കൊള്ളപ്പലിശക്കാരുടെ കയ്യിൽ നിങ്ങൾ ഫണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഗുണ്ടായിസം നിങ്ങളുടെ ഭീഷണിപ്പെടുത്തും, വീട്ടിൽ വരും, ചട്ടിങ്കലം പുറത്തെറിയും. ഇങ്ങനെയൊക്കെ ചെയ്ത് അവരുടെ നിങ്ങളിൽ നിന്ന് വസൂലാക്കാവുന്ന വീടുകളായിട്ടോ കാറുകളായിട്ടോ നിങ്ങൾ ജംഗമ സംഗമ വസ്തുക്കൾ എന്ത് ഭണ്ഡാറായിട്ടും അവർ വസൂലാക്കും. ഇനി അതും കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ മാനമെങ്കിലും അവർ വസൂലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ ഗുരുവായൂരിൽ കഴിഞ്ഞ ദിവസം കുറേ പ്രതിഷേധങ്ങളൊക്കെ നടക്കുകയാണ്. ഒരു പാവപ്പെട്ട മുസ്തഫ എന്ന് പറയുന്ന വ്യാപാരിയുടെ ആത്മഹത്യയെ കുറിച്ചിട്ടും ആ ആത്മഹത്യക്ക് പ്രേരണ ചുമത്തിയ പ്രഗിലേഷ് എന്ന് പറയുന്ന കൊള്ളപ്പലിശക്കാരനെ അറസ്റ്റ് ചെയ്യണമെന്നും അതിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എല്ലാ പാർട്ടിക്കാരും സ്റ്റേഷൻ മാർച്ചും പ്രതിഷേധങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഞാൻ ഈ വിഷയത്തിൽ പ്രഗിലേഷിനെ വെള്ളപൂശാനോ മുസ്തഫയെ സഹതപിക്കാനോ വേണ്ടി വന്നിട്ടുള്ളല്ല. ഇത് സ്വയം ചിന്തിച്ച് വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ള ഒരു അപകടമാണെന്നേ പറയാനുള്ളൂ. മുസ്തഫ എന്ന് പറയുന്ന ഒരാളുടെ മരണം കേരളത്തില് അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ദിവസ മരണത്തിൽ ഒരാളാണ്. ഈ മുസ്തഫയെ പോലെ ആത്മഹത്യ ചെയ്തിട്ടുള്ള ഒരുപാട് പേരുകൾ ദിനം പ്രതി ആത്മഹത്യ ചെയ്തിട്ടുമുണ്ട്, ചെയ്യുന്നുമുണ്ട്. മുസ്തഫ സോഷ്യൽ മീഡിയയിലും സ്റ്റേറ്റ് ന്യൂസിലും ഒക്കെ ഹൈലൈറ്റ് ആയിട്ട് വന്ന ഒരു പേരാണെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ആളുകൾ ഈ ഫിനാൻസിന്റെ കെണിയിൽപ്പെട്ടിട്ട് മരിച്ചു പോകുന്നുണ്ട്. അവർക്ക് താങ്ങാൻ പറ്റാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് എത്തുമ്പോൾ അവരെ ഒരു മുഴം കയറിൽ തൂങ്ങുക എന്നത് സത്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതില് ആരോട് സഹതാപമില്ല, ആരോട് പ്രതിഷേധവുമില്ല. ഉള്ളത് ഇവിടുത്തെ ഗവൺമെന്റിനോടാ. ഇങ്ങനൊരു സംവിധാനം നമ്മുടെ നാടുകളിൽ ആന്റി റിസർവ് ബാങ്കിനെ പോലെ പ്രവർത്തിക്കുന്ന ഇത്തരം കൊള്ളപ്പലിശക്കാർക്ക് കുഴലുകുത്തുന്ന ഭരണ സംവിധാനങ്ങളോടാണ് നമുക്ക് പ്രതിഷേധമുള്ളത്. നമ്മൾ അല്ലാണ്ട് പിന്നെ ആരോടാ നമുക്ക് സങ്കടം പറയാം? ആരോടാ നമ്മൾ പ്രതിഷേധിക്കുക? RBIയുടെ തികച്ചും ഒരു മൈക്രോ ഫിനാൻസ് പോലെയുള്ള ഒരു ഓഫീസ് തുടങ്ങണമെങ്കിലോ ഒരു സംഘം തുടങ്ങണമെങ്കിലോ 100% കേന്ദ്ര ഗവൺമെന്റിന്റെ RBIയുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള എല്ലാ മാനദണ്ഡങ്ങളും നിയമങ്ങളും പാലിച്ചു കൊണ്ടാവണം എന്നുള്ളത് ഏത് പൊട്ടനിക്ക് ഇവിടെ അറിയാത്ത?
നമ്മുടെ എല്ലാം പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ ചൂഷണം ചെയ്യുന്ന ഈ കൊള്ളപ്പലിശക്കാര്, ഈ പ്രഗലേഷ് എന്ന് പറയുന്ന വ്യക്തി വാങ്ങിച്ചു കൂട്ടിയ പലിശയുടെ കണക്ക് ആ കുടുംബക്കാർ പറയുമ്പോൾ സഹോദര ചങ്ക് പൊട്ടി കേട്ടാ. പണിയെടുത്താൽ പോലും ഈ ഒരായുസ് പോലും ഒരു കുടുംബം പണിയെടുത്താൽ പോലും വീട്ടാൻ പറ്റാത്ത അത്ര കൊള്ളപ്പലിശ എഴുതി, കള്ളപ്പലിശ എഴുതി ചേർത്തിരിക്കുകയായാല് അദ്ദേഹത്തിന്റെ വീട് പോയി, സ്ഥലം പോയി, ഒന്നുമില്ല, മാനം അഭിമാനം നഷ്ടപ്പെട്ടു. പിന്നെ അയാൾ എന്താ ചെയ്യാ? ഈ മരണത്തിന് ശേഷവും പ്രഗലേഷ് എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹത്തിന് പൈസ കിട്ടാനുള്ളവരുടെ നമ്പറിലേക്ക് ആ പൈസക്ക് വേണ്ടിയിട്ട് വിളിച്ചു ഭീഷണിപ്പെടുത്തി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അസാമാന്യ ധൈര്യം നമ്മൾ ഓർമ്മിപ്പിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്ത് തന്നെ ആയാലും പോലീസ് സംവിധാനങ്ങൾ ഇന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് റെയ്ഡോ മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് അറിയാൻ പറ്റി. എന്തായാലും അത്തരം നിയമങ്ങളിലേക്ക്, അദ്ദേഹത്തിന്റെ ശിക്ഷാവിധികളിലേക്കോ നമ്മൾ കടക്കുന്നില്ല. ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമാണുള്ളത്. എങ്ങനെയാണ് ഈ മുസ്തഫ ആത്മഹത്യ ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ? ഇവിടുത്തെ നിയമങ്ങൾ അല്ലെങ്കിൽ നിയമം സംരക്ഷിക്കേണ്ട ഒരു പൗരന് ജീവിക്കുവാനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട നമ്മുടെ നിയമവ്യവസ്ഥ തകർന്നു പോയതിൻ്റെ പേരിലാണ്. 2014 കുബേര നിയമപ്രകാരം രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഓപ്പറേഷൻ കുബേര എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൊള്ളപ്പലിശക്കാരെ നിയന്ത്രിക്കാൻ ആ ഗവൺമെന്റിന്, UDF ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കൊള്ളപ്പലിശക്കാർ പൊന്തി വരുന്നത് അടുത്ത കാലങ്ങളിലൊക്കെ ആയിട്ടാണ്. എല്ലായിടത്തും ഉണ്ട്, എല്ലാ ഗ്രാമങ്ങളിലും ഇവരുണ്ട്. പണ്ടൊക്കെ നമ്മൾ പറയുന്ന ഒരു ഒരു എന്താ പറയാ, ഒരു പരസ്യവാക്കുണ്ട് മിൽമയെ കുറിച്ച്, കണി കാണുണരും മിൽമ അല്ലേ? പുലർച്ചയിലൊക്കെ നമ്മൾ കണി കാണാ മിൽമയുടെ പാക്കറ്റാ. ഇന്ന് തമിഴന്മാര് പലിശക്ക് കൊടുത്ത പലിശ വാങ്ങിക്കാൻ വേണ്ടി വരുന്ന തമിഴന്മാരാണ് നമ്മൾ കാണുന്നത്. ഇവർക്കൊക്കെ എന്ത് RBIയുടെ നിയമം വെച്ചിട്ടാണ് നമ്മളെ വീട്ടിലേക്ക് ഇവർ വരുന്നത്? തെറ്റ് നമ്മളാണ് കേട്ടോ. അവരിന്ന് പൈസ എടുത്തതാണ്. അവരാരും നമ്മളെ വീട്ടിൽ വന്ന് നമ്മളെ അണ്ണാക്കിലേക്ക് തള്ളി തന്നതല്ല, നമ്മളെടുത്തിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമുക്കറിയാം 6 മണിക്ക് അണ്ണന്മാർ വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 7 മണിക്ക് തുടങ്ങിയാണ് മൈക്രോ ഫിനാൻസുകാരുടെ വരവ്. Muthoot, ESAF, CFCIC, Ujjivan, KLM Access, BL Star, പിന്നെ സ്പന്ദനം, അങ്ങനെ വള്ളുവനാട്, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് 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 മൈക്രോ ഫിനാൻസ് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ, നിങ്ങൾക്കറിയാം 2018 കൊറോണയ്ക്ക് ശേഷമാണ് ഇവർ ഇത്രയും സജീവമായത്. നമ്മൾ പണിയില്ലാണ്ടായിട്ടും നമ്മുടെ സാമ്പത്തിക ഭദ്രത താഴെ വീണപ്പോഴും ജീവിത നിലവാരം ഒട്ടും താഴെ പോയപ്പോഴും നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ടി കച്ചകെട്ടിറക്കിയ ഈ മൈക്രോ ഫിനാൻസ് കമ്പനിക്കാരെ ഇരും കൈ നീട്ടി നമ്മൾ സ്വീകരിച്ചു. നമ്മളെന്താ പ്രതീക്ഷിച്ചോ? ആ ബാധ്യത ഒന്ന് തീരണം, ഈ ബാധ്യത തീരണം. അപ്പൊ ആദ്യം പോയിട്ട് ആദ്യം കാണുന്ന ഫൈനാൻസിന്റെ കയ്യിൽ നിന്ന് എടുത്തു. അത് തീരുന്നതിന് മുന്നേ ആ ഫൈനാൻസ് തന്നെ നമുക്ക് അടുത്ത പണി തരികയാണ്, എടുത്തോളൂ എടുത്തോളൂ എന്ന് പറയാണ്. കുടുംബശ്രീ പോലുള്ള മേഖലകളിലൊക്കെ ഇവന്മാർ വളരെ സജീവമാണ്.
പിന്നെ നമുക്ക് അടച്ചു തീർക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇവരെത്തിക്കാണ്. ഈ മൈക്രോ ഫിനാൻസ് കാരണം ഇവിടെ ഡിപ്രഷനിലായ ഒരുപാട് ആളുകളെ നമുക്ക് ഇപ്പൊ 2 ദിവസങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അവരും പണ്ടിക്കാർ, അവരെ സഹായിക്കാൻ വേറെ ആരാ ഉള്ളത്? അപ്പൊ എളുപ്പം കിട്ടാവുന്ന ഒരു മൊബൈൽ നമ്പർ മാത്രം ഉണ്ടായപ്പോൾ ലോണ് കിട്ടാണ്. പൈസ കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ സംവിധാനങ്ങൾ വളരെ ഈസിയാണ് ഇപ്പൊ മൈക്രോ ഫിനാൻസ് ലോണ് കിട്ടാനായിട്ട്. ഒരു ആധാർ കാർഡ് ഫോൺ നമ്പർ ഉണ്ടായി പൈസ കിട്ടി. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ പലിശക്കൊക്കെ പൈസ എടുക്കുമ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ മൈക്രോ ഫിനാൻസ് ഒക്കെ എടുത്തോ, കുഴപ്പമില്ലാതെ വെക്കുക. പക്ഷെ നാട്ടിലെ കൊള്ളപ്പലിശക്കാരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പൈസ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാളത്തെ മുസ്തഫമാരാവും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ആ കൊള്ളപ്പലിശക്കാരൻ കുറച്ച് ഗുണ്ടായസം കൂടെ ഉണ്ടെങ്കിൽ തീർന്നു. രാഷ്ട്രീയക്കാരിടപെടില്ല, പോലീസ് ഇടപെടില്ല, ഭരണ സംവിധാനങ്ങൾ നോക്കുകുത്തികളാവും. ഒരു രാജ്യത്തിന്റെ എല്ലാ ലിമിറ്റുകളും ക്രോസ് ചെയ്തുകൊണ്ട് ഇവിടെ RBI പോലെയുള്ള നിയമങ്ങളെ പാലിക്കാതെ തികച്ചും സ്വേച്ഛാധിപതിയായിട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഒരു പ്രദേശത്ത് ഇങ്ങനെ പലിശക്ക്, കൊള്ളപ്പലിശക്ക് കൊടുത്തിട്ട് ഒരാളിങ്ങനെ വിലസി നടക്കാന്ന് പറയുമ്പോൾ എന്തായിരിക്കും നമ്മുടെയൊക്കെ ജീവന്റെ വില നാളെ? ഇതൊരു പ്രകലേഷന് മാത്രം പറയുന്നല്ല കേട്ടോ. നമ്മുടെ നാടുകളിൽ ഗ്രാമങ്ങളിൽ ഇത്തരം ഗുണ്ടായിസങ്ങൾ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇനി ഞാൻ പറയുന്നത് ഈ ഗവൺമെന്റിനോടാണ്, ഇവരെ നിലക്ക് നിർത്തുവാനുള്ള ഒരു സംവിധാനങ്ങൾ, നമ്മളെ ഓപ്പറേഷൻ കുബേര പോലുള്ള സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ ഒരു ഒതുക്കുണ്ടാവും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ബാധ്യതയും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. നമ്മുടെ ഈ ബാധ്യതയും ഈ പ്രയാസങ്ങളെയും ഈ പ്രശ്നങ്ങളെയും ചൂഷണം ചെയ്യാനായിട്ട് നമ്മുടെ വീട് ബാധിക്കലും. പണ്ടൊക്കെ നമ്മൾ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോക്കുക, പലിശക്കാരൻ്റെ വീട്ടിൽ പോകണം, അയാളെ കാണണം, അയാൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ ഒരാൾ വേണം. ബാങ്കാണെങ്കിൽ ബാങ്കിലേക്ക് പോവാന്, നാഷണലൈസ്ഡ് ബാങ്ക് ആണെങ്കിൽ അത്തരം സംവിധാനങ്ങൾ പോകണം. ഇന്ന് പലിശക്കാരൻ നമ്മളെ വീടിന്റെ പടിക്ക് വരികയാണ്, തരാം, തന്നോളൂ, വാങ്ങിച്ചോളൂ. മലയാളിക്ക് എന്താ പിന്നെ പ്രശ്നം? എടുക്കണപ്പോ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും കൊള്ളപ്പലിശക്കാർ, നാട്ടിലെ പ്രമാണിമാരുടെ കൊള്ളപ്പലിശക്കാരുടെ കയ്യിൽ നിങ്ങൾ ഫണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഗുണ്ടായിസം നിങ്ങളുടെ ഭീഷണിപ്പെടുത്തും, വീട്ടിൽ വരും, ചട്ടിയും കലം പുറത്തെറിയും. ഇങ്ങനെയൊക്കെ ചെയ്ത് അവർ അവരുടെ നിങ്ങളിൽ നിന്ന് വസൂലാക്കാവുന്ന വീടുകളായിട്ടോ കാറുകളായിട്ടോ നിങ്ങൾ ജംഗമ സംഗമ വസ്തുക്കൾ എന്ത് ഭണ്ഡാറായിട്ടും അവർ വസൂലാക്കും. ഇനി അതും കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ മാനമെങ്കിലും അവർ വസൂലാക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. മനസ്സാക്ഷി മരവിച്ചവർക്കല്ലാണ്ടൊന്നും അത്ര കൊള്ള പലിശ വാങ്ങിക്കാൻ പറ്റില്ല.
ഇനി വീട്ടു പഠിക്കാൻ വന്ന ഈ മൈക്രോ ഫിനാൻസ് പോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടല്ലേ, അവർ വീടിൻ്റെ പടിക്കല കൊടുന്നേരണേ. തമിഴ്നാട്ടിൽ റേഷൻ എത്തിച്ചു കൊടുക്കണ പോലെ വീടിൻ്റെ പടിക്ക വന്ന് തരേ പൈസ എടുത്താൽ കുടുങ്ങി. അവർ പല സ്ലാബുകളുണ്ട് ഇതിൽ, ഹൈ റിസ്ക് പിന്നെ അങ്ങനെ പറയുന്ന. ഞാൻ അവരുമായിട്ട് സംസാരിച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിരുന്നു. ആ സ്ലാബിലൊക്കെ ഇവർ ഓരോ കാറ്റഗറി, സിബിൽ കാറ്റഗറി പോലെ അവരിങ്ങനെ തരംതിരിച്ച് വെച്ചേക്കാണ്. ഹൈ റിസ്കിലുള്ള ആളുകൾക്ക് പോലും ഈ ഫൈനാൻസുകൾ വീണ്ടും ലോൺ കൊടുക്കുകയാണ്. എവിടുന്ന് എടുത്തിട്ട് അവർ ഇതൊക്കെ അടയ്ക്കുക? ഒരു സാധാരണക്കാരന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ 100,000 ഫൈനാൻസിന്റെ ആളുകളാണ് അവിടെ വരുന്നത്. അവന്റെ ആവശ്യങ്ങൾ വലുതായിട്ടല്ല, അത്യാവശ്യങ്ങൾ വലുതായതിന്റെ പേരിലാണ്. ഇങ്ങനെ അത്യാവശ്യമല്ലാത്ത, ആവശ്യവും അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് മൈക്രോ ഫിനാൻസിൽ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളും കുടുംബക്കാരും കുടുംബങ്ങളും എല്ലാം തലവെച്ച് കൊടുത്തിട്ടുള്ളത് എന്ന് മൈക്രോ ഫിനാൻസിന്റെ ചില ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. സത്യത്തിൽ സങ്കടമായി പോയി. ഇവർക്കറിയാം, ഇനി മൈക്രോ ഫിനാൻസിൽ ലോൺ മുടങ്ങി കഴിഞ്ഞാൽ മാക്സിമം അവർ വരും, ഇവർ വരും, ഞങ്ങൾ വരും. ഏത് ചിലപ്പോൾ നിങ്ങൾ ഫുൾ ക്ലോസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ വക്കീലിന്റെ റോളിൽ ഒന്നോ രണ്ടോ കോള് വരും, വക്കീലാന്ന് പറയും. ഇനി ഇതൊന്നുമില്ലെങ്കിൽ റൈറ്റ് ഓഫ് ചെയ്യാന്ന് പറയും. ഇനി ഇതൊന്നും കൊടുത്തില്ലെങ്കിൽ അവർക്ക് കിട്ടണ പണി അവർ നോക്കിക്കോളും. അതിനൊക്കെ ഒരു ഒരു എന്താ പറയാ, ആ ആത്മഹത്യയിലേക്കൊന്നും നമുക്ക് പോവേണ്ടി വരില്ല എന്നുള്ള കാര്യത്തിൽ 99% ഉറപ്പുണ്ട്. പക്ഷേ നാട്ടുപലിശക്കാരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പണ്ടെടുത്തിട്ട് എടുത്താൽ നാളത്തെ ഒരു മുസ്തഫയാണ് നിങ്ങളെന്ന കാര്യത്തിൽ യാതൊരു തർക്കം വേണ്ട. അപ്പോൾ ഇത്തരം കൊള്ളക്കാരെ നിയന്ത്രിക്കാനായിട്ട് ഏത് ഗവൺമെൻറ്റും, മാറി വരുന്ന ഗവൺമെൻറ്റുകളോ ഇപ്പോൾ നിലവിലുള്ള ഗവൺമെൻറ്റുകളോ പ്രസന്റ് കണ്ടീഷൻ ഏതൊക്കെ ഗവൺമെൻറ് ഉണ്ടോ, പെർമനൻ്റ് ആയിട്ടുള്ള നിയമം കൊണ്ടുവന്നിട്ട് ഇവരെ നിയന്ത്രിക്കണമെന്ന് മാത്രമേ നമുക്ക് ഈ സമൂഹത്തോടും ഗവൺമെൻറ്റിനോടും പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.